എസ് ഡി ടി യു സംസ്ഥാന പ്രതിനിധി സമ്മേളനം കായംകുളത്ത് നടത്തി. ദേശീയ പ്രസിഡന്റ് അസീസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
നേടിയെടുത്തൊരു അവകാശത്തെ, നേടിയെടുത്തൊരു അവകാശത്തെ, ജീവനുള്ള കാലം വരെയും, ജീവനുള്ള കാലം വരെയും എസ് ഡി ടി യു സംരക്ഷിക്കും.
സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനമാണ് കായംകുളത്ത് സംഘടിപ്പിച്ചത്. ദേശീയ പ്രസിഡന്റ് അസീസ് ഖാൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
करते वक्त वो जब देखता है तो उसकी चर्चा होके यूनियन का काम बढ़ता है। और इसी तरह मैं यहाँ पे अगर कोई ऑटो रिक्शा यूनियन का अगर काम करता है तो मैं इससे रिक्वेस्ट करूँगा कि वो इस यूनियन को, एस को बढ़ाने के लिए वो बहुत सा मददगार साबित होंगे वो यूनियन वाले।
സംസ്ഥാന ജനറൽ സെക്രട്ടറി തച്ചോണം നിസാമുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വാസു അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഫാറൂഖ്, നൌഷാദ് മംഗലശ്ശേരി, പി പി മൊയ്തീൻ കുഞ്ഞ്, ജലീൽ കരമന, ഇ എസ് കാജ ഹുസൈൻ, ഫസൽ റഹ്മാൻ, സലിം കാരാട്ടി, advocate A A Rahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.